നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. രാമനും സീതയും ലക്ഷ്മണനും കാട്ടിലെ മനോഹരമായ ഒരു കുടിലിലാണ് താമസിച്ചിരുന്നത്. ഒരു ദിവസം സീത കാട്ടിൽ ഒരു അത്ഭുത കാഴ്ച കണ്ടു. എന്താണെന്നോ? ഒരു സ്വർണ്ണ മാൻപേട. തിളങ്ങുന്ന സ്വർണ്ണ നിറത്തിലുള്ള കൊമ്പുകളും വെള്ളി നിറത്തിലുള്ള കാലുകളുമായാണ് ആ മാൻപേട പുൽമേട്ടിൽ ഓടിക്കളിച്ചത്. അതിമനോഹരമായ ആ കാഴ്ച കണ്ടപ്പോൾ സീത അത്ഭുതപ്പെട്ടുപോയി. നോക്കൂ രാമ, എന്ത് സുന്ദരനായ മാൻപേട! സീത രാമനോട് പറഞ്ഞു. എനിക്കാ മാൻപേടയെ വേണം. അതിനെ പിടിച്ച് നമ്മുടെ കുടിലിൽ വളർത്തണം. മാൻപേടയെ കണ്ടപ്പോൾ ലക്ഷ്മണന് എന്തോ ഒരു സംശയം തോന്നി. ചേട്ടാ, കാട്ടിൽ ഇതുപോലൊരു മാൻപേടയെ ഞാൻ കണ്ടിട്ടില്ല. ഇതെന്തെങ്കിലും മായാജാലമായിരിക്കും. പക്ഷേ സീതയാകട്ടെ മാൻപേടയെ വേണമെന്ന ആഗ്രഹത്തോടെ വീണ്ടും രാമനോട് പറഞ്ഞു, രാമ, ദയവായി എനിക്കതിനെ പിടിച്ചുകൊണ്ട് തരൂ. തന്റെ പ്രിയപ്പെട്ടവളെ വിഷമിപ്പിക്കാൻ രാമന് കഴിഞ്ഞില്ല. നീ ഇവിടെ സീതയ്ക്ക് കാവൽ നിൽക്കൂ എന്ന് ലക്ഷ്മണനോട് പറഞ്ഞിട്ട് രാമൻ മാൻപേടയെ പിടിക്കാനായി ഓടി. രാമൻ പോയപ്പോൾ മാൻപേട കാടിന്റെ ഉള്ളിലേക്ക് ഓടിമറഞ്ഞു. രാമൻ അതിന്റെ പിന്നാലെ ഓടി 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 അവസാനം അമ്പെയ്തു. അമ്പ് തറച്ചപ്പോൾ മാൻപേട അതിന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് മാറി. അത് ശരിക്കും മാൻപേടയായിരുന്നില്ല, മാരീചൻ എന്നൊരു ദുഷ്ടനായ രാക്ഷസനായിരുന്നു. മരിക്കും മുമ്പ് മാരീചൻ രാമന്റെ ശബ്ദത്തിൽ പറഞ്ഞു, ലക്ഷ്മണ, എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ. രാമന്റേത് പോലുള്ള ഈ നിലവിളി കേട്ടപ്പോൾ കുടിലിൽ നിന്ന സീത ഭയന്നുപോയി. ലക്ഷ്മണ, വേഗം പോയി ചേട്ടനെ സഹായിക്കൂ, ചേട്ടൻ അപകടത്തിലാണ്, സീത ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു. ഇത് കേട്ട് ലക്ഷ്മണൻ പറഞ്ഞു, ഇത് രാമന്റെ ശബ്ദമല്ല, ചേട്ടന് ഒരു അപകടവും സംഭവിക്കില്ല. പക്ഷേ സീത നിർബന്ധിച്ചു. അവസാനം ലക്ഷ്മണൻ പോകാമെന്ന് തീരുമാനിച്ചു. കുടിലിന്റെ വാതിൽ കടന്നു പോകുമ്പോൾ ലക്ഷ്മണൻ ഒരു മാന്ത്രിക രേഖ വരച്ചു. ഇതിനെയാണ് ലക്ഷ്മണരേഖ എന്ന് പറയുന്നത്. എന്നിട്ട് സീതയോട് പറഞ്ഞു, ഈ വരയ്ക്ക് പുറത്തേക്ക് ഒരിക്കലും പോകരുത്. ഇത് ജ്യേഷ്ഠത്തിക്ക് സംരക്ഷണം നൽകും. ഞാൻ തിരികെ വരുമ്പോൾ മാത്രമേ പുറത്തിറങ്ങാവൂ. ഇത്രയും പറഞ്ഞ ശേഷം ലക്ഷ്മണൻ രാമന്റെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി.
ഇത് ശരിക്കും രാവണന്റെ തന്ത്രമായിരുന്നു. ആശ്രമത്തിൽ നിന്ന് രാമനെയും ലക്ഷ്മണനെയും അകറ്റുക എന്ന ഉദ്ദേശമായിരുന്നു Ravanan. അതിനായി ravanan മാരീചനെ ഉപയോഗിക്കുകയായിരുന്നു. രാമനും ലക്ഷ്മണനും ആശ്രമത്തിൽ നിന്ന് പോയി എന്നുറപ്പാക്കിയ ravanan ഒരു സന്യാസിയുടെ രൂപം ധരിച്ചു. തലയിൽ ജടയും കാവി വസ്ത്രവും ധരിച്ച് കയ്യിൽ ഒരു ഭിക്ഷാപാത്രവുമായി അവൻ ആശ്രമത്തിനു മുന്നിലെത്തി. ലക്ഷ്മണൻ വരച്ച മാന്ത്രിക വരയുടെ പുറത്താണ് അവൻ നിന്നത്. അവിടെ നിന്ന് അവൻ സീതയെ വിളിച്ചു, അമ്മേ, എനിക്കിത്തിരി ഭിക്ഷ തരുമോ? ഒരു സന്യാസിക്ക് ഭിക്ഷ കൊടുക്കുന്നത് പുണ്യമാണെന്ന് സീതയ്ക്ക് അറിയാമായിരുന്നു. ദയാലുവും സ്നേഹമതിയുമായ seetha ആശ്രമത്തിന്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം എടുത്തുകൊണ്ടുവന്നു. അവൾ ഭക്ഷണം ലക്ഷ്മണരേഖ കടക്കാതെ സന്യാസിയുടെ നേരെ നീട്ടി. അപ്പോൾ ravanan പറഞ്ഞു, എൻ്റെ അമ്മേ, ഈ വരയ്ക്കുള്ളിൽ നിന്ന് എനിക്ക് ഭിക്ഷ തരാൻ സാധിക്കില്ല. നിങ്ങൾ പുറത്തിറങ്ങി എൻ്റെ കയ്യിൽ തരൂ, എങ്കിലേ എനിക്കത് സ്വീകരിക്കാൻ കഴിയൂ. സീതയുടെ മനസ്സിൽ ഒരു സംശയവും തോന്നിയില്ല. ഒരു സന്യാസിയെ ബഹുമാനിക്കുന്നത് തന്റെ ധർമ്മമാണെന്ന് അവൾ കരുതി. ഒരുപക്ഷേ പുറത്തു പോകാതെ ഭിക്ഷ കൊടുത്താൽ അത് സന്യാസിയെ അപമാനിക്കുന്നതിന് തുല്യമാകുമെന്ന് അവൾ ഭയന്നു. അങ്ങനെ ഒരു സന്യാസിയോടുള്ള ദയയും ആദരവും കാരണം seetha ആ മാന്ത്രിക വര കടന്ന് പുറത്തിറങ്ങി. seetha പുറത്തിറങ്ങിയ ഉടൻ ravanan തന്റെ സന്യാസി വേഷം മാറ്റി സ്വന്തം രൂപമെടുത്തു. എന്നിട്ട് അവളെ ബലമായി പിടിച്ച് തന്റെ പുഷ്പക വിമാനത്തിൽ കയറ്റി ലങ്കയിലേക്ക് പറന്നുപോയി. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.